എല്ലാവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്. കൂടാതെ ഡെൽ, HP, Lenovo എന്നീ ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് ഷോറൂമുകളും. Venu's Digital Arcade, near Government Taluk Hospital, Mukarikkunnu, Chelakkara.
രാജ്യത്തിലെ സാധാരണക്കാരുടെ ജീവിതം ദുരിതപൂർണമാക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായി കേരള ആർട്ടിസാൻസ് യൂണിയൻ സിഐടിയു കൊണ്ടാഴി പഞ്ചായത്ത് ക്ഷേമനിധി വാർഷിക സ്റ്റേറ്റ്മെന്റ് കൺവെൻഷൻ. മായന്നൂർ KSRMS ഗ്രാമീണ വായനശാലയിൽ നടന്ന കൺവെൻഷൻ യൂണിയൻ സംസ്ഥാന സെക്രട്ടറി ടി സുധാകരൻ ഉദ്ഘാടനം ചെയ്തു.
ബന്ധപ്പെട്ട പ്രവർത്തകർക്ക് എന്നുള്ള രീതിയിലാണ് അത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി അതിൻ്റെ ഓരോ ഘടകങ്ങളിലും ഏതെല്ലാം തൊഴിലാളികൾ വരുന്നുണ്ട് എന്നതിനെക്കുറിച്ച് ഇപ്പോൾ പുതിയ സർക്കുലർ വന്നിട്ടുണ്ട്. നമ്മൾ അറിയാതെ പോകുന്ന ഒരു സർക്കുലറാണ് എന്നുള്ളത് കൊണ്ടാണ് അത് ഇവിടെ പറയണം എന്ന് തന്നെ നമ്മൾ ഉദ്ദേശിച്ചത്. ഇപ്പോൾ കൽപ്പണിക്കാർ, മരപ്പണിക്കാർ, അത് ഏത് സമുദായത്തിൽപ്പെട്ടിട്ടുള്ള ആളുകളാണ്? ആശാരി സമുദായത്തിൽപ്പെട്ടിട്ടുള്ള ആളുകൾ ആണ് മരപ്പണിയിൽ മരപ്പണിക്കാരായിട്ട് വരുന്നത്. അല്ലെങ്കിൽ ഇരുമ്പ് പണിക്കാരായിട്ട് വരുന്നതിന് അതിനൊരു മറ്റേ സമുദായമുണ്ട്. മറ്റേ ഓടിൽ പണിയുന്നവര്, മറ്റേ ചെമ്പ് പാത്രങ്ങൾ പണിയുന്നവര്, കലങ്ങൾ പണിയുന്നവർ, ഇവരെല്ലാം തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള സമുദായത്തിൽപ്പെട്ടിട്ടുള്ള ആളുകൾ. ആ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള ആളുകൾ മാത്രമാണ് എന്നുള്ളൊരു തെറ്റിദ്ധരിപ്പിക്കൽ ഉദ്യോഗസ്ഥന്മാർ ഇപ്പോൾ പുറപ്പെടുവിക്കുന്നുണ്ട്. നമ്മൾ ചെയ്യേണ്ടത് അടിയന്തരമായി ആ മറ്റേ ഈ വിവിധങ്ങളായിട്ടുള്ള പണികളിൽ ഏർപ്പെട്ടിട്ടുള്ള ആളുകൾ, ഏത് ജാതിയിലും ഏത് മതത്തിലും പെട്ടിട്ടുള്ള ആളുകളായിട്ട് ഇവരെല്ലാം തന്നെ ആ പോർട്ടിൽ രജിസ്റ്റർ ചെയ്താൽ, രജിസ്റ്റർ ചെയ്തതിന് ശേഷം ആ പോർട്ടിൽ നിന്നും ആയുധങ്ങൾ വാങ്ങാനായി 15,000 രൂപ ലഭിക്കുന്നു. കേന്ദ്ര സർക്കാരിൻ്റെയാണ് പദ്ധതി. ആ പദ്ധതിയിൽ നമ്മളത് പരമാവധി പ്രയോജനപ്പെടുത്തും. കാരണം മിക്കവാറും ഒരു തെരഞ്ഞെടുപ്പോടുകൂടി ഈ പദ്ധതി ഒരു പക്ഷേ അവസാനിപ്പിക്കാൻ സാധ്യതയുണ്ട്. തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് എന്നുള്ളത് കൊണ്ട് വളരെയധികം സൂക്ഷ്മതയോടുകൂടി നമ്മളിത് കൈകാര്യം ചെയ്യും.
കേരള ആർട്ടിസാൻസ് യൂണിയൻ പഞ്ചായത്ത് committee president K P Murali അധ്യക്ഷനായിരുന്നു.
35-40 വർഷം മുമ്പ് ഉള്ള കഥ ഞാൻ പറയുന്നു. ഇത് രൂപീകരിക്കുന്ന സമയത്ത് ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് നമ്മുടെ ഓരോ തൊഴിൽ രംഗവും ആധുനിക രീതിയിലുള്ള യന്ത്രങ്ങളുടെ കടന്നു വരവോടുകൂടി നമ്മുടെ ഓരോ തൊഴിലാളികളുടെയും തൊഴിൽ അനുദിനം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന വളരെ ഗൗരവതരമായൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. ഇപ്പം നമ്മുടെ മരപ്പണിക്കാരുടെ ഒരു കാര്യം എടുത്ത് നോക്കുക. മരപ്പണിക്കാരുടെ കാര്യം ഇപ്പോൾ ഒരാഴ്ച മുമ്പ് ഈ chelakkara സെൻറ്ററിൽ ഞാൻ ഇരിക്കുമ്പോൾ എനിക്കൊരു അനുഭവം ഉണ്ടായി. നമ്മുടെ മായന്നൂരിലെ ഏറ്റവും അറിയപ്പെടുന്ന മരപ്പണിക്കാരൻ ഒരാളായിട്ടുള്ള നമ്മുടെ ഒരു തൊഴിലാളി, നമ്മുടെ കൂട്ടത്തിലുള്ള ഒരു തൊഴിലാളി, 10, 58, 60 വയസ്സായ ഒരു തൊഴിലാളി, അദ്ദേഹം ഓടിട്ട വീടായാലും അതിൻ്റെ കഴുക്കോലിൻ്റെ കണക്കും അതിൻ്റെ എന്ത് പണികളും വേണമെങ്കിൽ ചെയ്യാൻ കഴിയാവുന്ന മിടുക്കൻ.
Union area president T Mohanan, area committee അംഗങ്ങളായ C U Babu, K Gangadharan, union panchayat committee secretary M Ayyappankutty, K Radhakrishnan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തെരഞ്ഞെടുപ്പ് നേട്ടത്തിനുവേണ്ടി പാവപ്പെട്ട വിശ്വകർമ്മജൻ അടക്കമുള്ള കൈവേലക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത യൂണിയൻ സംസ്ഥാന സെക്രട്ടറി ടി സുധാകരൻ പ്രസംഗവേളയിൽ വിമർശിച്ചു. CCV news, Kondazhy.